അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നന്മയുടെയും വിശുദ്ധിയുടെയും ഈ റമദാൻ മാസത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ റമദാൻ മാസത്തിലെ എൻ്റെ ആദ്യത്തെ റെസിപ്പി ഞാനിവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് തരിക്കഞ്ഞി. ഇതിന് പല സ്ഥലങ്ങളിലും rava kachiyad, തരിക്കഞ്ഞി, thari kachiyath അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം എൻ്റെ നാട്ടിലൊക്കെ ഇതിന് rava kachiyad എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ നമുക്ക് തരിക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാ സ്ഥലങ്ങളിലും നോമ്പിന് എപ്പോഴും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തരിക്കഞ്ഞി അല്ലെങ്കിൽ rava kachiyad ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഗ്ലാസ് പാലും ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു നല്ല ഫ്ലേവർ, നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് നമുക്ക് ഏലക്കായ പൊടിച്ചത് അല്ലെങ്കിൽ രണ്ട് പീസായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏലക്കായ പാല് തിളപ്പിക്കുന്നതിന് മുന്നേ തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പാല് തിളയ്ക്കുമ്പോൾ ഈ ഏലക്കായയുടെ സ്മെല്ലും കൂടെ നല്ല പോലെ പാലിലേക്ക് ചേർന്ന് കഴിയുമ്പോൾ ഈ തരി കാച്ചിയതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് നാല് ഏലക്കായ പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഈ പാല് ഒന്ന് നല്ല പോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് റവ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ റവയുടെ ചിലർക്ക് നല്ല കട്ടിയിൽ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, വളരെ ലൂസായിട്ട് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. എനിക്കിവിടെ ഭയങ്കര കട്ടിയിൽ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ അല്പം ലൂസായിട്ടാണ് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ മുക്കാൽ ഗ്ലാസ് റവ എടുത്തിരിക്കുന്നത്. ഈ റവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ റവ വെന്ത് വരുമ്പോൾ നല്ല പോലെ ഒന്ന് വീർത്ത് വരും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നതിനേക്കാളും ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ റവ നല്ല പോലെ ഒന്ന് കട്ടിയിൽ റവക്കഞ്ഞിയായിട്ട് പോരും. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കട്ടി കുറച്ചിട്ട് ആണ് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പാല് ഒന്ന് നല്ല പോലെ ചൂടാക്കിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഈ പാല് ചൂടാവുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അധികം അധികം മധുരം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് നല്ലപോലെ ഈ പഞ്ചസാര ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പാലിൽ നല്ലപോലെ ഒന്ന് അലിഞ്ഞ് കിട്ടും. നമ്മളെപ്പോഴും ചായ ഉണ്ടാക്കുമ്പോഴായാലും ഈ പാല് തിളയ്ക്കുന്നതിന് കൂടെ തന്നെ പഞ്ചസാരയും കൂടെ അതിനകത്ത് കിടന്ന് തിളയ്ക്കണം. അപ്പോൾ ആ ചായക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ആ ചൂടും കൊണ്ടിട്ട് പഞ്ചസാര ഏകദേശം നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാലും ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുക്കാൽ ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കുക. റവ ചേർത്ത് കഴിഞ്ഞിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ റവ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് വെന്ത് കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് റവ എടുത്തെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മുക്കാൽ ഗ്ലാസ്സിൽ ഞാൻ ഒരു അല്പം ഒരു ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ റവ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര കട്ടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ പിന്നെ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഏകദേശം ഒന്ന് നല്ലപോലെ വെന്ത് വരണം. ഇത് നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ റവ ഇട്ട ശേഷം ഒന്ന് തീ ഒരു മീഡിയം സിമ്മിലാക്കി ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. ഹൈ ഫ്ലെയിമിലിട്ടാൽ പാല് വേഗം വറ്റിത്തീരും, റവ അധികം വേഗം വെന്തും കിട്ടില്ല. അപ്പോൾ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഒന്ന് നല്ലപോലെ ആ റവ വെന്ത് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല റവ നല്ല പോലെയൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അധികം കട്ടിയിലെടുത്തിട്ടില്ല കേട്ടോ, ഭയങ്കര കട്ടിയില്ല, എന്നാലും ഭയങ്കര ലൂസും അല്ലാത്തൊരു രൂപത്തിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ മാറ്റി വെച്ചെന്ന് പറഞ്ഞ രണ്ട് ടേബിൾ സ്പൂൺ റവ പിന്നീട് ചേർത്തില്ല, കാരണം ഞാൻ ചേർത്ത റവ തന്നെ ഇതിന് പാകമായിരുന്നു. അതായത് ആ മുക്കാൽ ഗ്ലാസ്സിൽ നിന്ന് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ മാറ്റി വെച്ച ശേഷം മാത്രമായിരുന്നു ഇതിനകത്തേക്ക് ഒഴിച്ചു റവ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, പിന്നെ ഞാൻ ചെറിയ ഉള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നമുക്ക് മൂപ്പിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കുക. മുന്തിരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചെറുതായിട്ട്, ഭയങ്കര ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് എല്ലാം കൂടെ നമുക്ക് തരിക്കഞ്ഞി കാച്ചയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി മൂപ്പിച്ചിടുന്നത് ചിലർക്ക് ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമായെന്ന് വരില്ല. അങ്ങനെ ഇഷ്ടമല്ല എന്നുള്ളവർ ഈ ഉള്ളി ഓപ്ഷണലായിട്ട് എടുത്താൽ മതി. ഉള്ളിയുടെ കളറൊന്ന് ഒരു ഗോൾഡൻ കളറാവണ വരെ നമുക്ക് മൂപ്പിച്ചെടുക്കുക. ഉള്ളിയുടെ കളറും ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മൂപ്പിച്ച് വെച്ച എല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
ആ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇപ്പം നമ്മുടെ നോമ്പുതുറ സ്പെഷ്യല് തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കുന്നൊരു വിഭവമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ റമദാൻ മുബാറക് നേർന്നുകൊണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ള പോലെ തന്നെ tuttuze kitchen എന്തെങ്കിലും നിങ്ങൾക്ക് റെസിപ്പീസ് ആവശ്യമായത് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറുക, tuttuze kitchen type ചെയ്ത് കൊടുക്കുക. പലർക്കും അതിൻ്റെ സ്പെല്ലിങ് ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. സ്പെല്ലിങ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. T U T T U Z E ആണ് ടുട്ടൂസിൻ്റെ സ്പെല്ലിങ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇനി നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Thanks for watching.